3 ദിവസത്തെ പൂക്കെന്ന് പറഞ്ഞതാ, ഒരു മാസം ഒരു പൂക്കാ പോലും ഇല്ല. ഗോപി വന്നടാ, അത് എന്ത് വട്ടം തിരിയുന്നേ? നീ വന്നേ.
വല്യച്ഛ, ഒരു കല്യാണം കഴിച്ചു,
ആ ആ ചാവാറായ നിന്നെ തന്തയ്ക്കും തള്ളയ്ക്കും ഒരു കൂട്ട്, അങ്ങനെ വിചാരിച്ചാ മതി.
പക്ഷെ വീട്ടിൽ കയറ്റുമെന്ന് തോന്നുന്നില്ല.
ചുമ്മാ സംസാരിച്ച് നോക്ക്, അവനല്ലേ ആള് കയറ്റുമായിരിക്കും.
പ്രതീക്ഷയില്ല.
വീട്ടിൽ കയറ്റില്ല എന്തൊരു തന്തയാടാ നിന്റെ തന്ത. നിന്റെ തന്ത എന്ന് പറയുന്ന എൻ്റെ അനിയനുണ്ടല്ലോ, ആ പൂർവ്വ കഴിവറ മോൻ എൻ്റെ അച്ഛനെ സോപ്പിട്ടിട്ട് 500 സെൻറ്റ് സ്ഥലവും വീടും അവൻ എഴുതി മേടിച്ച്. അറിയാലോ നിനക്ക് ആ കഥയൊക്കെ, ഞാൻ പണയണ്ടല്ലോ ഒന്നും. ആ കഴിവറ മോൻ്റെ കണ്ടിനെ കാണണം. നീ ഒരു കാര്യം ചെയ്യ്, നീ നേരെ വിളിച്ചോണ്ട് പോ അവളെ അങ്ങോട്ട്. അവൻ്റെ പൂങ്കണ്ണീര് കണ്ട് എനിക്കൊന്ന് ചിരിക്കണം.
ആ തെണ്ടിക്ക് വേണ്ടി ഉള്ള തന്തയ്ക്കുള്ള എല്ലാം ഞാൻ കേൾക്കുക.
എന്തുവാ
പുരോഗമനവാദിയായ വല്യച്ഛനാണെങ്കിൽ എങ്ങനെ പെരുമാറിയാനേ?
എടാ, പുരോഗമനവാദിയായ ഞാൻ നിന്റെ തന്തയെ പോലല്ല. എൻ്റെ മോൻ കല്യാണം കഴിച്ചുകൊണ്ടിരുന്ന പെണ്ണിനെ ഞാൻ സ്വീകരിക്കും. അതാണ് അന്തസ്, അതാണ് തറവാടിത്തം. കണ്ടോടാ പണിത് വെച്ചേക്കുന്നത് വീട്.
ആന്നേ, പിന്നെ വാക്ക് മാറരുത്,
ആ ഇല്ല.
അത് പറഞ്ഞാൽ മതി. ഡാ കേറിപ്പോരെ, ഒരു കുഴപ്പമില്ല, ഞാനെല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. വാ.
അച്ഛ അനുഗ്രഹിക്കണം.
എന്തിനാ ഈശ്വരി?
എടാ നിന്റെ കെട്ട് കഴിഞ്ഞില്ലടാ പറഞ്ഞത്.
എന്റെ കേട്ടല്ല, വല്യച്ഛന്റെ മോന്റെ, എന്റെ ആയിരുന്നെങ്കിൽ ആ പെണ്ണിന്റെ കൂടെ ഞാൻ നിൽക്കത്തില്ലേ?
അയ്യോ, ഇത് കാണുമ്പോ നിന്റെ തന്ത ചിരിക്കുമല്ലോ ദൈവമേ.
ഉറപ്പായിട്ടും ഞാൻ ശരിക്കും.
നീ ചിരിക്കത്തില്ലോടാ?
എന്താ
എടാ, പെണ്ണിന് ഇച്ചിരി പ്രായം കൂടുതലുണ്ടോ? അതെന്റെ തോന്നലാണോ?
തോന്നലല്ല, ഒന്ന്
ഒരു വയസ്സ് കൂടുതലാ.
ഞാൻ പറയട്ടെ, ഒന്നും രണ്ടും അല്ല, 4 വയസ്സിന് മൂത്തതാ.
4 വയസ്സാ? അവന്റെ ചേച്ചിയെക്കാളും മൂത്ത ഒന്നിനാന്നോ കെട്ടിക്കൊണ്ട് വന്നത്. ഈശ്വരാ, ഇനി എന്തോ ഇത് കാണുമ്പോ നിന്നെ തന്ത ചിരിക്കത്തില്ലടാ.
ഉറപ്പായിട്ടും.
അവൻ ചിരിച്ചിരിച്ച് കരയും, ഞാൻ കരഞ്ഞു മെഴുകും.
അകത്ത് വരുന്ന കാര്യം
നാട്ടുകാർ കാണാതെ വിളിച്ച് കേട്ടാ തള്ളേ മോനെ.
ബാ, ഒരു കുഴപ്പമില്ല.
ബാ, കുഴപ്പമില്ല, ബാ. അയ്യോ,
ഡാ, ഞാൻ പറഞ്ഞതുപോലൊക്കെ മനസ്സിലായോ?
എന്താ
എടാ, ഈ കുടുംബത്തെ എത്രയോ നല്ല മൈന പോലുള്ള പെമ്പിള്ളേരുണ്ടായിരുന്നു. നിനക്ക് അതൊന്നും വേണ്ടായോ? നിനക്ക് കണ്ണ് കാണത്തില്ലോടാ? ഒരു കാട്ട് കളവിയെ പോലൊരു
അച്ഛാ ചായ.
അവിടെ കാണാൻ വെച്ചേരെ.
നീ എന്നേക്ക് എന്തോ?
എവിടെ പോകുന്നു?
അല്ല അച്ഛാ, അടുക്ക.
അടുക്കല്ല, പുടുക്ക. ഇവിടെ വന്നിരിടാ. നീയും വാ, രണ്ടും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ വിചാരിക്കും പോലെ ഈ കുടുംബജീവിതം എന്ന് പറഞ്ഞത് കുഞ്ഞുകളി. പഞ്ച് ഡയലോഗ് പറയാൻ നേരത്ത്. എടാ, ഇതാ കൊറിയറുകാരൻ പയ്യനാ. ആ വഴിയൊന്ന് പറ, നീ ആ വഴിയൊന്ന് പറഞ്ഞു കൊടുക്ക്.
ഹലോ, ആ ചേട്ടാ ഇപ്പൊ എവിടാ? ആ പാലമില്ലേ, ആ പാലം കഴിയുമ്പോൾ വലസൈഡിൽ അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് രണ്ടാമത്തെ വളവ്, രണ്ടാമത്തെ വളവ് കഴിയുമ്പോൾ അടുത്തൊരു വളവുണ്ട്. ആ വളവിൻ്റെ അവിടെ നിന്ന് നേരെ വരുന്ന
ഒരു അണ്ണാക്കിലോട്ട് വന്ന വഴിയല്ല പറയാൻ പറഞ്ഞത്, ഈ വീട്ടിലോട്ട് വരുന്ന വഴി അത് പറഞ്ഞു കൊടുക്ക്.
ആ ബ്രോ ഒരു പാലമില്ലേ, ആ പാലം കഴിയുമ്പോൾ വലസൈഡിൽ അമ്പലമുണ്ട്. ആ അമ്പലത്തിന് അവിടെ നിന്ന് നേരെ വരുമ്പോൾ രണ്ടാമത്തെ വളവ്, ആ രണ്ടാമത്തെ വളവ് കഴിഞ്ഞ് അടുത്ത വളവിനാണ് നമ്മുടെ വീട്. ഇല്ലില്ല, അവിടം വരെ പോണ്ട. അമ്പലമില്ലേ, ആ അമ്പലത്തിൻ്റെ അവിടുന്ന് വലത്തോട്ട് തിരിയണം. ബിവറേജ് എന്റെ പൊന്നേട്ടാ, ബിവറേജ് അവിടെ കിടക്കുന്നു, അമ്പലം അവിടെ കിടക്കുന്നു. അമ്പലത്തിന്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ ബിവറേജിലോട്ട് പോകുന്നേ. അമ്പലത്തിന്റെ അവിടെ രണ്ടാമത്തെ വളവ്, രണ്ടാമത്തെ വളവ് അടുത്ത വളവ്, അമ്പലം വീട്.
ബഹളം വെക്കല്ലേ, ഞാൻ നോക്കട്ടെ. ഹലോ, ആ ചേട്ടനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ആ പാലം കഴിഞ്ഞ അമ്പലമുണ്ട്. അമ്പലം കഴിഞ്ഞ് ഒരു ചെറിയ വളവുണ്ട്, ഒരു വലിയ വളവുമുണ്ട്. ആ ചെറിയ വളവേ കയറണ്ട, ആ വലിയ വളവിൽ കയറി ആ വലത് സൈഡിൽ കയറി നേരെ വന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ആദ്യം കാണുന്ന വീടാ. ആ ശരി, മനസ്സിലായോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. Okay okay.
മനസ്സിലായില്ലെങ്കിൽ തരാൻ പറ.
എന്താ മോനു ഇത്? എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ?
സോറി,
ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ കേട്ടോ.
മോനു
അത് സ്നേഹം കൂടുമ്പോ എന്നെ മോനോ അച്ഛാ വിളിക്കുന്നത്. എന്തോ?
നീ വാ, അവിടെ കയറി പോവാ.
അല്ല മുറി.
അവള് സംസാരിച്ചത് കണ്ടോ? എന്തൊരു പക്വതയായിട്ടാ. നിനക്കില്ലാത്തത് അവക്കുണ്ട്.
എന്ത്?
എടാ പക്വത, മെച്യൂരിറ്റി കണ്ട് പഠിക്ക്. അവള് മിടുക്കിയ. വന്നേക്കുന്ന മീശ മുളപ്പിച്ചോണ്ട്
ആ അതെ.
തിരുമി തിരുമി കാലിലെ പൂടമൊത്തം കളഞ്ഞ് കഴിവേറി. ആ ഗോപി ആടാ,
ഇവിടെ ഇരിക്കാമോ?
എന്തുണ്ട്?
എന്ത് വലിയ എങ്ങനെ പോന്നു?
നിന്റെ അപ്പൻ്റെ കിണിയെ കഴിഞ്ഞോ?
ഇനിയൊക്കെ അന്ന് മാത്രമേ ഉള്ളായിരുന്നു.
നിന്റെ കിണിയോ?
ഞാൻ വലുതായിട്ട് ഗണിച്ചില്ല, ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ച്.
എന്നാ രണ്ടിൻ്റെയും കിണി നിർത്തിക്കോ.
ആ,
വന്നു കയറിയതേ മഹാലക്ഷ്മിയാ. നല്ല ഐശ്വര്യം, പക്വത, പ്രായം ഇവനേക്കാളും കുറച്ച് കൂടുതലാണെങ്കിലും ഇവന് ചേരും.
ഇതുകൊണ്ടാ ഞാൻ വല്യച്ഛൻ പോലും അറിയാതെ ഈ ബന്ധം ഇത്രയും കൊണ്ടെത്തിച്ചത്. എങ്ങനെയുണ്ട്? അയ്യോ,
ഏക്കും പൂക്കാരിയെ തൻ്റെ കൊച്ചിനെ നേരത്തെ പിടിച്ച് കെട്ടിച്ചിട്ട് എന്തായാലും വീണത് വിഷ്ണുലോകം എന്ന് കരുതിയാൽ മതി.
അതാ.
ആ ഗോപിയോ എപ്പോ വന്നു?
ഞാൻ ഇങ്ങോട്ട് വന്നിരുന്നേ ഉള്ളൂ.
ആ ഗോപിയുടെയാണോ ചെരുപ്പ് വെള്ളി കിടക്കുന്നേ?
ആ
ഈ പൂമുഖത്ത് ഇങ്ങനെ ചെരുപ്പ് വെക്കുന്നതേ ഐശ്വര്യക്കേടാ. ചെരുപ്പ് വെക്കാൻ അവിടെ ഒരു സ്റ്റാൻഡ് വെച്ചേക്കുന്നേ.
ശ്രദ്ധ ഇവിടെ.
ഇനി വരുമ്പം ആ സ്റ്റാൻഡിൽ വെക്കണേ ചെരുപ്പ്. പിന്നെ ഗോപി പറയുന്നുണ്ടെന്ന് തോന്നരുത്, ഗോപിയുടെ കാലിൽ അപ്പടി ചള്ളയാ,
അപ്പിടക്കൂ.
അവിടെ മൊത്തം അഴുക്കായി. ഞാൻ വേണം പിന്നെ അത് വൃത്തിയാക്കാൻ. അപ്പം അവിടെ ഒരു കിണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയും വീട്ടിൽ കയറുമ്പം ആ കിണ്ടിയിലെ വെള്ളം എടുത്ത് കാല് കഴുകിയിട്ട് മാത്രം വീട്ടിനകത്തോട്ട് കയറിയാൽ മതി. അല്ലെങ്കിൽ വെളി നിന്നോ, നിർബന്ധമില്ല. ആ പിന്നെ സന്ധ്യയാവാറായി. സന്ധ്യസമയത്തൊക്കെ വീട്ടിൽ വേറൊരാൾ വന്നിരിക്കുന്നതേ വീട്ടുകാർക്ക് അത്ര ഗുണമല്ല, ഐശ്വര്യക്കേടാ. പകൽ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. സന്ധ്യയാവുമ്പോഴത്തേക്ക് ഇറങ്ങിയാൽ നന്നായിരിക്കും. ഞാൻ എന്നാ പോട്ടെ. ആ അച്ഛാ, കുടിക്കാൻ എന്തെങ്കിലും എടുക്കണോ?
വേണ്ട.
ആ മോനു
ആ
ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ടേ.
ആ
ആദ്യം ഇത് പിഴി, നീര് പിഴിഞ്ഞ് കള.
ഈ പണ്ടാരത്തിനൊന്ന് സപ്പോർട്ട് ചെയ്യണ്ടായിരുന്നു.
ഞാൻ പറയാനുള്ളത് അവൾ നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് മനസ്സിലായോ?
വല്യച്ഛ ഒന്നോർത്തോ, നിങ്ങൾക്ക് എന്തോ വലുത് വരാനിരിപ്പുണ്ട്.
ഇതിലും വലുതോ?
നിങ്ങൾ ചെവി നുള്ളിക്കോ.
ഇറങ്ങി പോടാ ചെറ്റേ. ഗോപി,
ആ ജ്യൂസല്ലേ.
നീ പോകുമ്പോഴേ എൻ്റെ ചെരുപ്പ് അവിടെ കിടപ്പുണ്ട്, അതെടുത്ത് ആ സ്റ്റാൻഡിൽ വെച്ചേരെ. ഇല്ലെങ്കിൽ അത് മതി നാളെ ഒരു പ്രശ്നം ഉണ്ടാവാൻ.
എന്നെ കൊണ്ട് പോയി ഞാൻ നിർത്തും.
തടവടാ, ശക്തിയായിട്ട് ഞെക്കടാ.
അല്ല, നിങ്ങൾ ഈ വഴി എവിടെ പോയി?
ഒന്നുമില്ലേ, ഞാൻ ഇവളുടെ ഒരു ഫ്രണ്ട് ഇവിടെ അടുത്തുണ്ടേ. അപ്പോൾ പുള്ളിക്കാരത്തി നിന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിലെ കൂടെ പോയപ്പോൾ നിന്നെയും കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ആ,
എന്നാലും നീ എൻ്റെ കല്യാണത്തിന് പറഞ്ഞാൽ മോശമായി പോയി.
അതിന് നീ എന്നെ വിളിച്ചില്ലല്ലോ.
വിളിച്ചില്ല.
പിന്നെ അവിടെ വരുന്നേ?
കൂട്ടുകാരനാണെങ്കിലും വലിയൊരു വരാലോ.
ഓ, നിങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നല്ലേ?
ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി അത്.
ആ പറ പറ, എനിക്ക് ഇങ്ങളെ കേൾക്കാൻ ഭയങ്കര താല്പര്യമാണ്. പറ പറ.
അതേ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവളെ അല്ല സ്നേഹിച്ചത്, ഇവളുടെ ചേച്ചീനെ. അതായത് ഞാൻ ഇവളുടെ ചേച്ചിയെ പ്രേമിക്കുന്ന സമയത്ത് ഇവളായിരുന്നു ഞങ്ങളുടെ ഹംസം. അപ്പം ഞാൻ ഇവളുടെ ചേച്ചി കൊടുക്കാൻ വേണ്ടി ലവ് ലെറ്റർ എഴുതി ഇവളുടെ കൊടുത്തു. അപ്പം ഇവള് പോയ വഴിക്ക് ബോർഡിൽ മാറ്റാൻ വേണ്ടി അകത്ത് വെച്ച് വായിച്ച്.
ഹായ്.
അങ്ങനെ ഇവക്ക് എന്നോട് ഇഷ്ടമായി, ആ ഇഷ്ടം എനിക്ക് തിരിച്ചുപോയി. അങ്ങനെയാണ് ഞങ്ങൾ പോയി.
അല്ലടാ, ഈ ചേച്ചി എന്ന് പറയുമ്പോ അപ്പം നിങ്ങൾ തമ്മിൽ എത്ര വയസ്സിന് ഡിഫറൻസ് ഉണ്ട്?
ഞങ്ങൾ എനിക്ക് തോന്നുന്നൊരു 7 വയസ്സിന് വ്യത്യാസം.
7 വയസ്സോ? 7 വയസ്സ് കൂടുതലാടാ, ഭയങ്കര കൂടുതലാ. ഭയങ്കര കൂടുതലാ.
അല്ല, എല്ലാവരും പറഞ്ഞ ചേർച്ചയുണ്ട് നോക്ക്.
എന്ത് ചേർച്ച? ഡ്രസ്സ് തമ്മിലുള്ള ചേർച്ചയേ ഉള്ളൂ. നിന്നെ കണ്ടാ ഒന്നിയോടെ തന്ത എന്ന് പറയില്ല, അമ്മാവനാന്ന് പറയും. അല്ല എന്ത് ചേർച്ച?
ഞാൻ അപ്പോഴേ പറഞ്ഞു ഡൈ അടിക്കാൻ.
ഇത് അജിത്ത് നരച്ചല്ലേ, അപ്പോൾ എനിക്ക് നരയ്ക്കാമല്ലോ.
അതെ, എല്ലാവരും ഊണ് കഴിക്കാൻ വാ, ഊണ് കാലായി.
ചേച്ചി എന്നാ ദുബായിൽ നിന്ന് വന്നേ? നീ എന്നിട്ട് പറഞ്ഞില്ലല്ലോ ഒരു വാക്ക്.
എന്തിനാ പ്രേമിക്കാനാ?
അല്ല എൻ്റെ പൊന്നളിയാ, ദുബായിലേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ മാറാൻ പറ്റുമോ? കാറ്റടിച്ച ആൾക്കാർ മാറുമോ? അയ്യോ, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഈ ചേച്ചി. വണ്ണമൊക്കെ കുറഞ്ഞങ്ങ് മെലിഞ്ഞ സുന്ദരിയായല്ലോ.
എടാ അയ്യോടാ, അതെൻ്റെ ചേച്ചിയല്ല.
പിന്നെ
എടാ ചേച്ചി അല്ല, അതെൻ്റെ വൈഫാ.
വായ് ആരാ ഈ ചേച്ചിയെ?
എൻ്റെ വൈഫാ. ആ,
അതാ അതൊക്കെ പോട്ടെ, നിങ്ങൾ തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാസമുണ്ട്?
ഞങ്ങളമ്മീ 4 വയസ്സ്.
ഓ, 4 വയസ്സിന് അളപ്പുണ്ടല്ലേ?
4 വയസ്സിൻ്റെ എളുപ്പമല്ല, എന്നെക്കാട്ടി 4 വയസ്സിന് മൂത്തതാ.
പിന്നെ 4 വയസ്സിന് മൂത്ത വന്നത്. അല്ല, ഇത് നിങ്ങൾ തമ്മിൽ എങ്ങനെ കണക്ഷനായി?
സംഭവം എന്ന് പറഞ്ഞാലേ, ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തപ്പം പുള്ളിക്കാരി അവിടെ PGക്ക് ജോയിൻ ചെയ്ത്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ കണ്ട് സംസാരിക്കും, പിന്നെ ക്യാൻറ്റീനിലൊക്കെ വെച്ച് കാണും. പിന്നെ പുള്ളിക്കാരുടെ പ്രോജക്റ്റൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഈ ചാർട്ട് പേപ്പറും മാർക്കറൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഈ ബാക്കി വരുന്ന പൈസയൊക്കെ എനിക്ക് തരും മുട്ടായി വാങ്ങിക്കാൻ വേണ്ടി. അങ്ങനെ ഒരു ഇഷ്ടം തോന്നി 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 അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അങ്ങ് ഇഷ്ടത്തിലായി. പിന്നെ നമ്മുടെ തരത്തിലുള്ള ക്ലാസ്സിൽ പഠിക്കുന്നതൊന്നും നമുക്ക് വളയത്തില്ലെന്നറിയാം. പിന്നെ കിട്ടിയതാ, ഇതാകുമ്പോൾ ഉള്ളതുകൊണ്ട് ഓണം പോലെ.
അളിയാ, ഇനി ഒന്ന് നോക്കിക്കേ, ഞങ്ങൾ തമ്മിൽ ചേർച്ചയുണ്ടോന്ന്.
ആ, ചേർച്ചയായി ചേർച്ചയായി വരുന്നു.
ഒന്ന് പോ ചേട്ടാ. എന്ത്
ചേട്ടാ വന്ന് വിളിക്കുന്നേ.
പിന്നെ ചേട്ടാ നല്ലത്, വേറെ എന്താ വിളിക്കണ്ടേ?
ആ, നല്ല രസമുണ്ട് കേൾക്കാൻ.
അത് ശരിയളിയാ, ഈ പെണ്ണുങ്ങൾ നമ്മൾ ചേട്ടനെ വിളിക്കുമ്പോണ്ടല്ലോ നമുക്കൊരു ഒരു ഒരു കുളിർമയുണ്ട്, ഒരു മനസ്സിനകത്തൊരു സുഖം.
അതെ, വിളിക്കുമ്പോൾ ഒരു സ്നേഹവും കെയറിങ്ങും ഒക്കെ കൊടുക്കാൻ തോന്നും.
പിന്നെ അവളെന്താ നിന്നെ വിളിക്കുന്നത്? അല്ല ചേച്ചി എന്താ, ആ കുട്ടി എന്താ നിന്നെ വിളിക്കുന്നത്?
എന്നെയോ?
മോനു എന്താ ഈ കാണിച്ചേക്കുന്നത്? നനവ് തോർത്താണോ ബെഡിലിടുന്നത്? ബെഡ് ചീത്തയായി പോവില്ലേ? തോർത്തിന് കരിപ്പനടിക്കൂലേ? ഇനി എന്നാ ഇതൊക്കെ നോക്കിയും കണ്ടും ചെയ്യുന്നത്? മോനു ഇതുകൊണ്ട് വെളി വിരിച്ചേ, വിരിച്ചേ.
സോറി, മാറ്റാം.
മോനു, എന്തോ മോനു ഇത്? വെള്ളത്തോടാണോ തറയിൽ കൂടെ നടക്കുന്നത്? ആരെങ്കിലും തെന്നി വീണാ എന്ത് ചെയ്യും? മോനു ഒരു ഉത്തരവാദിത്തം കാണിക്ക്.
സോറി.
പോയി മോപ്പെടുത്തോണ്ടൊന്ന് തുടച്ചേ.
ആ
മഴ, ഉള്ളിവട, ചായ. ചായ ഇല്ലല്ലോ.
ചായ മുമ്പേ തന്നാന്നല്ലോ അച്ഛാ.
ആ
എങ്കി ഉള്ളിവട, മഴ. മഴ മാറിയോ? ഉള്ളിവട അന്തസ്.
എന്താ എന്താ ഇത്? എന്താ മോനു കാണിക്കുന്നത്? ഒരു മാനേഴ്സ് വേണ്ടേ?
അത് കയ്യിലിരുന്നപ്പം
കയ്യിലിരുന്ന് കഴിഞ്ഞ് നക്കുവാണോ ചെയ്യുന്നത്? കിറുക്കിട്ട് കൊട്ടും ഞാൻ കേട്ടോ, പറഞ്ഞേക്കാം. അച്ഛ കാണിക്കുന്നത് കണ്ടോ അച്ഛാ?
അവൻ ചെറ്റയല്ലേ മോളെ?
എടാ എടാ ഇങ്ങനെയൊക്കെയാണ് അവള് നിന്റെ അടുത്ത് പെരുമാറുന്നത്.
ആ
എനിക്ക് തോന്നുന്നു ചേട്ടന് ചേച്ചിയെക്കാട്ടിലും കുറച്ച് മെച്യൂരിറ്റി കുറവുണ്ട്. അതായിരിക്കും ഈ വിഷയത്തിനൊക്കെ ഒരു കാരണം.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാൽ പുരുഷന്മാരിൽ എന്ത് കണ്ടിട്ടാണ് സ്ത്രീകൾക്ക് ഒരു അട്രാക്ഷൻ തോന്നിയെന്ന് അറിയാവോ? കെയറിങ്. കെയറിങ്. അപ്പോൾ ചേട്ടൻ കുറച്ചും കൂടെ എന്താ ചേട്ടാ, ആ ചേട്ടൻ കുറച്ച് കെയറിങ് ഒക്കെ ആയിട്ട് കുറച്ച് മെച്യൂർഡായിട്ടൊക്കെ ഒന്ന് പെരുമാറിക്കഴിഞ്ഞാൽ ചിലപ്പം ചേച്ചിയുടെ ഈ ഒരു ഇതൊന്ന് മാറുമായിരിക്കും.
ഒന്നുമില്ല മോക്കാ. എൻ്റെ പൊന്നട, ഇവള് പറഞ്ഞതിലൊരു കാര്യമുണ്ട്. എടാ, അവളെക്കാട്ടിൽ 4 വയസ്സിന് എളുപ്പമുള്ള ആളാ നീ. ഇനി അവളെക്കാട്ടിൽ 4 വയസ്സിന് മൂത്തൊരുത്തം വന്ന് മെച്യൂരിറ്റി കാണിച്ചു കഴിഞ്ഞാൽ അവൾ ഉറപ്പായിട്ടും പോവും, ഉറപ്പായിട്ടും പോവും.
ശരി ചേട്ടാ, പോവും. ഞാനല്ല, പെണ്ണുങ്ങൾ പോവും.
അപ്പം നീ പെണ്ണല്ലേ?
ഞാൻ പോണോ?
വേണ്ട.
അതുകൊണ്ടേ ചേട്ടാ ഈ കഞ്ഞി സ്വഭാവമൊക്കെ ഒന്ന് മാറ്റിട്ടെ കുറച്ചുകൂടെയൊക്കെ ഒന്ന് മെച്യൂർഡാവ്. കുറച്ച് കെയറിങ് ഒക്കെ കൊടുത്ത് വേണമെങ്കിൽ ഒന്ന് ഭരിക്കട്ടെ, ഭരിക്കാം, പേടിപ്പിക്കാം, ഇങ്ങനെയൊക്കെ ഒന്ന് പേടിപ്പിക്കാം.
ഭരിക്കണം.
ആ അങ്ങനെയൊക്കെ ഒന്ന് ആയിക്കഴിഞ്ഞാലേ ചിലപ്പം മാറ്റങ്ങളൊക്കെ ഉണ്ടാവും.
പേടിപ്പിക്കാം തീർച്ചയായിട്ടും. അങ്ങനെ ചേടാ,
ഫുഡായി.
അകത്തമ്മ വിളിക്കുന്നത്
ആ വരുന്ന ചേച്ചി, വരുന്നടി.
ഗംഭീരമായില്ലേ? വാ.
അച്ഛാ, ആ ഗ്യാസ് ഊറ്റി തീർന്നു, ഒന്ന് എടുത്തു വെച്ച് തരാമോ?
ഓ
ആ അച്ഛ അവിടെ ഇരുന്നേ. എന്താ മോളെ, ഞാൻ ഇവിടെ ഇരിക്കല്ലേ, എന്നോട് പറ, എവിടാ ഒന്ന് കാണിച്ചു തന്നേ മോളെ.
ആ മോനു, ഇതിന്റെ സീലൊന്ന് പൊട്ടിച്ച് കണക്ട് ചെയ്തേക്കണേ.
ഓക്കെ. സീൽ ചുറ്റിക എവിടെ?
മോളെ, അവനെന്തി?
ഗ്യാസിന്റെ സീല് പൊട്ടിക്കുന്നു. അച്ഛാ, ഞാൻ ഫോണൊന്ന് എടുക്കുവാണേ, ഞാൻ ഗ്യാസ് ഒന്ന് ബുക്ക് ചെയ്യട്ടെ. ഗ്യാസിന്റെ സ്മെല്ല്
ഗ്യാസിന്റെ പണമുണ്ടല്ലോ.
അച്ഛാ, ചേച്ചി, അല്ല മോളെ,
എന്തു പറ്റി?
ഗ്യാസിനോട് സീല് പൊട്ടിക്കാൻ പറഞ്ഞില്ലയോ? ഞാൻ നോക്കിയപ്പോ ചുറ്റിക ഒന്നും കണ്ടില്ല. ഞാൻ ഈ വെട്ടത്തിന്റെ പിടി വെച്ച് ഒറ്റ കീച്ചു കൊടുത്ത് അതിനകത്ത് സീർന്ന് സൗണ്ട് വന്നാ ഗ്യാസ് കുറ്റി അവിടെ കിടന്ന് കറങ്ങുന്നു.
എടാ, കമ്പിളി പോകുന്ന പോലെ നനച്ചോണ്ട് മണ്ടക്കിടാ.
ഇല്ല, പേടിക്കേണ്ട, കത്തത്തില്ല. ഞാനെടുത്ത് കിണറ്റിലിട്ടിട്ടുണ്ട്.
ആ
അച്ഛാ അച്ഛ അച്ഛാ, ആ മേളിൽ കിടക്കുന്ന തുണി വല്ലതും എടുത്തായിരുന്നോ? ഞാൻ കഴുകിയിട്ടേക്കുമായിരുന്നു റൂമിനകത്ത്.
ഇല്ല, ഞാനെടുത്തില്ല, അവനെടുത്തോണ്ട് പോകുന്ന കണ്ട്.
എന്തിനാ?
മടക്കി വെക്കാൻ വല്ലതും കൊണ്ടുപോയതായിരിക്കും.
അല്ലല്ലോ, അവിടെ മടക്കിയൊന്നും അലമാരിക്കകത്ത് വെച്ചിട്ടില്ലല്ലോ. എവിടോട്ടാ? താഴോട്ടാന്നോ മേളിലോട്ടാന്നോ കൊണ്ടുപോയി? എവിടെങ്ങോട്ടാ?
മുകളിലോട്ടും അല്ല താഴോട്ടും അല്ല, അടുക്കളയിലോട്ടാ കൊണ്ടുപോയത്.
അടുക്കളയിലോട്ടോ? ഇനിയും പുഴുങ്ങാനാന്നോ? അല്ല, അച്ഛൻ്റെ മോൻ്റെ സ്വഭാവം അനുസരിച്ച് എന്തോ നടക്കുന്നെന്ന് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാ. ഈയിടെയായിട്ട് അങ്ങനാ.
അച്ഛാ അച്ഛാ, ആ നനച്ചിട്ടിരുന്ന തുണി മൊത്തം എടുത്ത് വാഷിംഗ് മെഷീനകത്തിട്ട് പിന്നെ ഇട്ട് കറക്കുന്നു.
ആ എന്താ? ആര്?
അച്ഛന്റെ മോൻ, അല്ലാതെ പിന്നെ ആരാ?
ഇത് എന്തിന്റെ കുഴപ്പമാണ്?
മഴയത്ത് കഷ്ടപ്പെട്ട് ഉണക്കി വെച്ചിരുന്നതാ.
എന്നിട്ട് അവനെന്തിയേ?
എനിക്കറിയത്തില്ല, മെച്ചൂരിറ്റി കൂടി ഭ്രാന്ത് പിടിച്ച് നടക്കുന്നുണ്ടായിരിക്കും. എന്റെ വിധി.
മെച്ചൂരിറ്റി ഭ്രാന്തനോ?
എന്നിട്ട്
എന്നിട്ടെന്താ ഇവൻ വാ തുറന്ന് പറയണ്ടായോ? പിടിച്ചു വെച്ചോണ്ടിരുന്നാ പറ്റുവോ?
ഇത് എപ്പോഴത്തെ കാര്യം പറയുന്നത്? കൊച്ചിലത്തെയാണോ?
എന്റെ മോളെ, 2 വർഷം മുമ്പുള്ള കാര്യമായി പറയുന്നത്. അവസാനം നിക്കറിപ്പെടുത്ത് ആ ബസ് മൊത്തമായി. ഓ മനുഷ്യൻ നാണം കെട്ട്. അവസാനം അവനെ കൊണ്ട് ഞാൻ പോയ ഒരു പോക്ക്. മൊണ്ണ.
നിർത്തടി. നിനക്ക് അല്ലെങ്കിൽ ഉള്ള എന്നെ പറയുമ്പോ ഒരു കിണി കയറിക്കൂടെ പറിക്കാത്. അച്ഛൻ വിളിക്കച്ചാ. നീ കയറി പോടി മുറിയിലോട്ട്. നിക്കടാ അടുക്കളയിലോട്ട് പോടി. അല്ല അവിടെ നിൽക്ക്. കറങ്ങടി, കറങ്ങാൻ. ഇപ്പൊ മനസ്സിലാവിടെ എനിക്ക് പക്വത ഉണ്ടോന്ന്. നീ റൂമിൽ കയറി പൊടി. ബാക്കി അവിടെ വന്നിട്ട്
എന്തോടാ?
അച്ഛൻ മിണ്ടായിരിക്കച്ചാ. ഞാൻ കാണിച്ചു തരാം.
മോനു ക്ലാസ്സിന് പോകുന്നില്ലേ?
ചേട്ടൻ
ചേട്ടൻ ക്ലാസ്സിന് പോകുന്നില്ലേ?
ഞാൻ തോന്നുമ്പോ പോവും, തോന്നുമ്പോ വരും.
സപ്ലി അടിക്കും.
ഞാൻ തിരിച്ചു അടിക്കും. എനിക്കൊരു ചറ്റയും പേടിയില്ല.
ആ
ഈ നാറി എവിടെ പോയി കിടക്ക്?
ഹാ, വന്നല്ലോ ഗോപി. 100 ആയുസാ, ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ.
നോക്കണ്ട, കഴിവിട്ടാ വന്നാണ്ട് സോപ്പ്.
എന്തോ കഴിയാൻ എന്തോ ഡ്രസ്സ് മാറണ്ടായോ? എന്റെ പൊന്നു ഗോപി, ഞാൻ എന്ന് ഗോപി കണ്ടാലും ഗോപി ഈ ഷർട്ട് തന്നെയാ. ഗോപിക്ക് ഷർട്ടില്ലെങ്കിൽ ഒരു കാര്യം ചെയ്, മോനുവിനോട് പറ, മോനുവിന്റെ 1-2 ഷർട്ട് തരും.
എനിക്ക് ഇതിനകത്ത് അമ്പെണ്ണമുണ്ട്. ദിവസം ഞാൻ മാറി മാറി കൊടുക്കും. എന്താ
കണ്ടാലും പറയും.
അവനവൻ ഇഷ്ടമുള്ള ഡ്രസ് ഇടും. അവനവനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ചിലപ്പോ തുണി ഇല്ലാതെ ഇവിടെ വരും.
നീ കാര്യമായിട്ട് പറഞ്ഞോ?
നീ മിണ്ടായിട്ടാ എന്നെ കൂടെ മുതലെടുക്കാൻ നോക്കുന്നേ. നിനക്കെന്താ വേണം? നീ നിന്റെ കാര്യം നോക്കിയാൽ മതി കേട്ടല്ലോ. ദാണ്ടേ 4 വയസ്സിന് മൂത്താണെന്ന് പറഞ്ഞ ഇളയരെടുത്ത് കളിക്കാൻ നിന്നാണല്ലോ. ഞങ്ങളെ ഇളയരാങ്ങളും പൗരുഷമുള്ള ഒരാണുങ്ങളാ ഞങ്ങള്.
മോനു
കയ്യറി ആണുങ്ങളുടെ ദേഹത്തോട് കൈവെക്കുന്നേ. പോയി ചായറി ചേട്ടന്. കരയരുത്, ഞാൻ പറഞ്ഞാ മാത്രം നീ കരയാവും. പോടി. പൗരുഷം ഞാൻ കാണിച്ചു തരാം. മെച്ചൂരിറ്റി മോളെ.
നാണല്ലോ സ്വന്തം ഭാര്യ ഇങ്ങനെ തല്ലാൻ.
ഞാനാണാ, ഞാൻ എന്റെ ഭാര്യ തല്ലും, ഞാൻ എന്റെ പൗരുഷം കാണിക്കും. എനിക്ക് മെച്ചൂരിറ്റി ഉണ്ട്.
എടാ കണ്ട തെണ്ടികളുടെ മുമ്പേ തല്ല സ്വന്തം ഭാര്യ തല്ലണ്ടേ? അങ്ങനല്ല പൗരുഷം കാണിക്കണ്ടേ.
പെങ്കോന്താ വീട്ടിൽ പോടാ പട്ടി.
എടാ ഗോപി,
നീ നിന്റെ തന്ത വിഷയമാണ് എന്റെ തന്ത പറഞ്ഞ. പോടാ. എനിക്ക് മെച്ചൂരിറ്റി ഉണ്ടോ?
അച്ഛാ അച്ഛാ
മോളെ ഒരു മിനിറ്റ്, ഇതൊന്ന് എഴുതി തീർത്തോട്ടെ. 640. ആ പറ.
അച്ഛാ, ഇവിടെ സദ്യ വല്ലതും നടത്തുന്നുണ്ടോ?
എന്താ?
അല്ല, വല്ല അന്നദാനമോ പാല് കാച്ചോ കല്യാണമോ എന്തെങ്കിലും നടത്തുന്നുണ്ടോ? ഒരു ലോഡ് പച്ചക്കറി കണ്ട് അവിടെ വന്നിരിക്കുന്നു.
ആ വെളി ഇറക്കിയതിൻ്റെ സാധനത്തിൻ്റെ ബില്ലാണിത്. എൻ്റെ മോൻ കാണിച്ചു വെച്ച പണി, ഈ സാധനം കൊണ്ട് ഇറക്കി വെച്ചേക്കുന്നത്.
ഇതെന്തോ എല്ലാം 30 കിലോ 30 കിലോ 100 കിലോയോ? എന്തോ ഇത്?
നീ അവനോട് വീട്ടിൽ സാധനം വല്ലതും വേണമെന്ന് പറഞ്ഞായിരുന്നോ?
ആ, നമുക്ക് സാധനം വാങ്ങിക്കാൻ പോണം, അടുത്ത ആഴ്ചത്തേക്കുള്ള പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ പോണോന്ന് പറഞ്ഞു.
ആ എന്നാ 3 വർഷത്തേക്കുള്ള സാധനം ഉണ്ട് ഇത്. മോൻ ഇറക്കി വെച്ചതാ, അതിൻ്റെ പൈസ ഞാൻ കൊടുക്കണോ ഇനി?
ഷോ, എന്തു ചെയ്യൂന്ന് പറ.
ഇതെന്തോ പറ്റി ചെറുക്കന്?
മെച്യൂരിറ്റി ആയിരിക്കും.
ആ മോള് റെഡിയാവ്, പോയിട്ട് വരാം. ഞാൻ അയാളെല്ലാം ഇങ്ങോട്ട് കയറി വരും. വാ. ആയിട്ടുണ്ട്. അമ്മ ചോദിച്ചാൽ ഇനി സാധനം കൊടുക്കണ്ട. എന്ത് മോളെ?
എന്നെ അടിച്ച്.
ആര്?
അച്ഛന്റെ മോൻ
എന്തിന്?
കടയിൽ വെച്ച് തമാശ പറഞ്ഞതിന് ചിരിച്ചില്ലെന്ന്, അത് മാത്രമല്ല ചേട്ടാന്ന് വിളിച്ചില്ലെന്ന്.
ചേട്ടാന്ന്? ഇവനെന്ത് പ്രാന്ത് വല്ലതും ഉണ്ടോ?
മെച്യൂരിറ്റി.
മെച്ചൂരിറ്റിയാ? എന്നിട്ട് അവനെന്തിയേ?
എന്നോടുള്ള ദേശിന്റെ വണ്ടി എടുത്തോണ്ട് ആ റോഡേ പോയി.
എങ്ങോട്ട്?
ഇവിടുന്ന് അങ്ങോട്ട്.
അല്ല, അത് വൺ വേ ആണല്ലോ.
ഇതിന് താഴത്തില്ലേ?
കയ്യോ താഴെ.
എന്താ കാണിച്ചാടാ?
ഒന്ന് ഭരിക്കാൻ നോക്കിയതാ, ഇപ്പം മരിച്ചേനെ.
ചേട്ടന് ചായ എടുക്കട്ടെ?
അയ്യോ, പിന്നെ എന്നെ ചേട്ടാന്നൊന്നും വിളിക്കണ്ട, മോനൂന്ന് വിളിച്ചാ മതി.
അയ്യോ, ഞാൻ ചേട്ടാന്നേ വിളിക്കൂ. പിന്നെ ചേട്ടാ, ഞാൻ കുറച്ച് ദിവസത്തേക്ക് എൻ്റെ വീട്ടിൽ പോയി നിൽക്കും കേട്ടോ.
അയ്യോ, അപ്പൊ എന്റെ കാര്യം ആര് നോക്കൂ? എന്തിനിപ്പോ അങ്ങൊരു തീരുമാനം?
അച്ഛനുണ്ടല്ലോ, അച്ഛൻ നോക്കിക്കോളൂ. എനിക്ക് ഇത്രയും മെച്യൂരിറ്റി താങ്ങാൻ പറ്റുന്നില്ല. ഈ മെച്യൂരിറ്റിയുടെ ഭാരം കൊണ്ട് രണ്ട് കവിളും വേദന എടുക്കുക. ഞാൻ പോവേ. പിന്നെ ഞാൻ പോയി കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഒരു വക്കീൽ നോട്ടീസ് വരും, അതൊന്ന് സൈൻ ചെയ്ത് വിട്ടേക്കണേ.
മോളെ, അതിൻ്റെയൊക്കെ ആവശ്യം.
അതിൻ്റെ ആവശ്യമുണ്ട് അച്ഛാ, എനിക്ക് വയ്യ ഇനി.
അയ്യോ അയ്യോ, പോലെ ചേച്ചി, പോലെ എനിക്ക് ഒത്തിരി ഇഷ്ടമാ ചേച്ചി.
Good bye.
ചേച്ചി. ആ.
പോടാ പട്ടീൻ്റെ മോനെ. എടോ, ഈ എപ്പിസോഡ് തുടങ്ങിയപ്പോ തൊട്ട് താൻ ഇതേ ഒരു കോസ്റ്റ്യൂം അല്ലയോടോ? ഒരാഴ്ച ആശുപത്രി നിന്നപ്പോ പോലും താനൊന്ന് കുളിച്ചുമില്ല, കോസ്റ്റ്യൂമും മാറിയിട്ടില്ല. ഇനിയെങ്കിലും അടിച്ച് നനച്ചൊന്ന് കുളിക്കടോ പുഴുത്തവനെ.
അച്ഛാ അച്ഛാ, അവളെ ഒന്ന് വിളിച്ചോണ്ട് അച്ഛാ അച്ഛാ അച്ഛാ. ആ. ആ.